വയനാട് കാട്ടിൻ്റെ ഉള്ളിൽ ആരും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു മലമുകളിലായി ഒരു മുത്തശ്ശി വർഷങ്ങളായി ഒറ്റയ്ക്ക് ജീവിക്കുകയാണത്രേ. ആ മുത്തശ്ശിയെ വനമുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ കഥയറിഞ്ഞ്, കഥയല്ല ഇതൊരു സത്യമാണ്, അതറിഞ്ഞ് ആ മുത്തശ്ശിയെ കണ്ടുപിടിച്ച് കാണാനായി ഞങ്ങൾ പുറപ്പെടുകയാണ്. നിഗൂഢമായ വഴിയാണ്. വഴിയിൽ ഏതൊക്കെ വന്യമൃഗങ്ങളുണ്ടെന്നോ മറ്റ് ജീവജാലങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ഒന്നും അറിയില്ല. ഞങ്ങൾ അവിടേക്ക് എത്തിപ്പെടാനുള്ള ശ്രമമാണ്. ബാക്കി കണ്ടു നോക്ക്.
ഒരു എത്തും പിടിയും കിട്ടാത്ത വഴിയാണ്. എങ്ങോട്ട് പോകണമെന്നോ എങ്ങനെ നീങ്ങണമെന്നോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. നമ്മളൊരു ലക്ഷ്യം വെച്ച് പോവുകയാണ്. നമുക്കാരും ഗൈഡായിട്ടൊന്നും ഇവിടെ ആരുമില്ല. കുറേ നേരം കാത്തിരുന്നു വഴി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ നോക്കാനായിട്ട്, പക്ഷേ ആരുമില്ല. നമ്മളെ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറുകയാണ്. സത്യം പറഞ്ഞാൽ വലിയൊരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത് ഇതേ ഒരു നട നടപ്പാത മാത്രമുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. ഇതുവഴി മുമ്പോട്ട് പോവുകയാണ്. നമുക്കറിയില്ല ഈ കാടായതുകൊണ്ട് തന്നെ ഏതൊക്കെ ജീവികളുണ്ടെന്നോ, പ്രത്യേകിച്ച് മഴ സമയമായത് ആയതുകൊണ്ട് പാമ്പുകളോ മറ്റു ജീവികളോ വരുമോന്നോ ഒന്നും അറിയാൻ വയ്യ. ജസ്റ്റ് ഒരു ലക്ഷ്യം വെച്ച് പോവുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ആ ഒരു മുത്തശ്ശി വർഷങ്ങളായി ഇവിടെ ഒറ്റയ്ക്ക് ഈ കാട്ടിനുള്ളിൽ ഈ മലയ്ക്ക് മുകളിൽ താമസിക്കുന്നതെന്ന് കണ്ടെത്താനായി പോവുകയാണ്. ഓക്കെ, ഇരിക്കുകയല്ലേ?
ഈ വെള്ളം വരുന്ന സ്ഥലത്തൂടെ പോകുന്ന നല്ലത്.
പക്ഷെ നമുക്കൊരു ഒരു ഐഡിയ ഇല്ല പോയിട്ട് എന്ത് ചെയ്യാനാ? എവിടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കുറെ സ്റ്റെപ്പുകൾ കിടപ്പുണ്ട്. ഇവിടെ രണ്ട് ഗുഹകളുണ്ട്, വിറക് വെച്ച് അടച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലേ കൂടെ തന്നെ ആയിരിക്കും അവർ സഞ്ചരിക്കുന്ന പാത എന്ന് പറയുന്നത്. അതെ, എനിക്ക് തോന്നുന്നു. കാര്യം ഇല്ലെങ്കിൽ ഇങ്ങനെ വിറക് വെച്ച് അടയ്ക്കേണ്ട കാര്യമില്ലല്ലോ. പുറത്ത് നല്ല മഴയാണ്, അതാണ് ഇവിടെ നിൽക്കുന്നത്. ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ഇനി അങ്ങോട്ട് കുറച്ച് വഴി കിടപ്പുണ്ട്, നമുക്ക് അതിലേക്കൂടെ പോയി നോക്കാം. പക്ഷേ ഇലക്ട്രിസിറ്റി ലൈൻ ദാ ഇവിടം വരെ വന്നിട്ടുള്ളൂ.
ഇവിടെ വരെ ഉള്ളൂ.
ഇനി എങ്ങോട്ടാന്ന് പോകുന്ന അറിയാൻ വയ്യ അല്ലേ?
താഴോട്ട് ഇതിന് വഴി കിടപ്പുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ജസ്റ്റ് നീ കയറി നോക്കിയിട്ട് വന്നേ അവിടം വരെ. പഴയ വീടാ? Okay okay good. വീട് കണ്ടു കേട്ടോ.
ഇതാണ് മുത്തശ്ശിയുടെ പഴയ വീടെന്ന് പറയുന്നത്. എനിക്കൊന്ന് വഴി വീണ്ടും അങ്ങോട്ട് കിടപ്പുണ്ട്, അവിടെ ആയിരിക്കും പുതിയ വീട്. ആ ദാണ്ടേ നമ്മുടെ മുത്തശ്ശിയുടെ, ദേ വനമുത്തശ്ശിയുടെ പുതിയ വീട് കണ്ടെത്തിയിരിക്കുകയാണ്. ദോ ഇല്ല കാണുന്നതാണ് വീട്. നമുക്കങ്ങോട്ട് പോവാം.
പട്ടി അടിക്കോ?
അപ്പോ ഇതാണ് നമ്മളുടെ വനമുത്തശ്ശിയുടെ അമ്മയുടെ വീടെന്ന് പറയുന്നത്. നമ്മളിവിടെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എത്തിയത്. ആ, മഴയും മലയും വനവും താണ്ടിയാണ് ദാ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിമനോഹരമായി തന്നെ മലമുകളിൽ നിർമ്മിച്ചിരിക്കുകയാണ് വീട്. സൂപ്പർ, ഒന്നും പറയാനില്ല. ആ, അമ്മയോട് സംസാരിച്ചപ്പോ അമ്മയ്ക്ക് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരാൻ കുറച്ച് ആ, ഇതുണ്ട്, എന്തോ ഒരു പ്രശ്നം അമ്മയ്ക്ക്. അപ്പൊ അമ്മ പറഞ്ഞത് വീഡിയോ ഷൂട്ട് ചെയ്യണ്ട, കുഴപ്പമില്ല, ബാക്കിയെല്ലാം എല്ലാം എടുത്തോളാൻ പറഞ്ഞു. അപ്പം ആ, ഞാൻ പറയുന്നത് ഈ അമ്മയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ആ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള സ്ത്രീകളാണെങ്കിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തളർന്നു പോകുന്നവരാണ്. പക്ഷേ ഈ അമ്മ ഈ കൊടും വനത്തിനുള്ളിൽ ഈ കൊടും ആ, ഈ ഈ മലയ്ക്ക് മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഓക്കെ, എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഈ അമ്മ ഇവിടെ എങ്ങനെ ജീവിക്കുന്നതെന്നും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതാണ് അമ്മയുടെ ഒറ്റമുറി വീടെന്ന് പറയുന്നത്. ദാ ഇവിടെ തന്നെയാണ് അമ്മയുടെ ആ, അടുക്കള. മതിലൊക്കെ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. മേൽക്കൂര ആ, എന്തുകൊണ്ട് പണിഞ്ഞെന്നറിയാൻ വയ്യ. ഇത് കച്ചിയാന്ന് തോന്നുന്നു, പക്ഷെ ചോരുന്നില്ലല്ലോ കച്ചിയായിട്ട് പോലും.
കച്ചി കച്ചി കച്ചി.
പിന്നെ ഇതാണ്
ടാർപ്പേ മേളിൽ ടാർപ്പേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ബാത്റൂം. അതാണ് ഒറ്റമുറി വീട്. അടിപൊളി, നല്ല തണുപ്പ്. എ സിയേക്കാൾ തണുപ്പാണ് ഇവിടെ കയറുമ്പോഴത്തേക്ക്. ദാ വനമുത്തശ്ശിയുടെ ഫോട്ടോ ആരോ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്.
എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ അമ്മയുടെ ധൈര്യത്തെക്കുറിച്ച്. കാരണം എന്ന് പറഞ്ഞാല് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു സ്ത്രീകളെന്ന് പറഞ്ഞാല് ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ തളർന്നു പോകുന്ന ആളുകളാണ്. ഈ അമ്മ ഈ എഴുപത്തി അഞ്ച് എൺപതാം വയസ്സിലും, അമ്മയ്ക്ക് വയസ്സ് പോലും അറിയാൻ വയ്യ, എൺപത് വയസ്സ് പ്രായം തോന്നിക്കുന്നുണ്ട്. ആ അമ്മ ഈ കാട്ടിൽ, ഇവിടെയാണെങ്കിൽ അമ്മ പറയുന്നുണ്ട് വീടിന്റെ മുന്നിൽ പുലി, കാട്ടുപോത്ത്, കരടി അതുപോലുള്ള വന്യമൃഗങ്ങൾ മിക്കവാറും ഇവിടെ വന്നിട്ട് പോകും, അമ്മയൊന്നും ചെയ്യാറില്ലെന്നാ പറയുന്നത്. അപ്പൊ അതിനെയൊക്കെ കണ്ടിട്ടും അതുപോലെ തന്നെ ഈ ഒരു നിഗൂഢമായ വനത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ ധൈര്യം കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അമ്മയുടെ മനസ്സിൽ സന്തോഷമുള്ളത് കൊണ്ട് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ജീവിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും മുത്തശ്ശിയുടെ വീടും കാടും മലയൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ബൈ.